അതായത് ഇരുപത് ദിവസം മതി എന്നുള്ളതാണ് പറയുന്നത്.
ഇരുപത് ദിവസം വേണ്ട.
ഇരുപത് ദിവസം വേണ്ട എന്നുള്ളതാണ് പറയുന്നത്.
വേണ്ട.
ഓക്കെ.
ഓൾ ഇന്ത്യ ലെവലിലുള്ള ഐഫോൺ സി പി യു കോമ്പറ്റീഷനിൽ ഇന്ന് നമുക്ക് പങ്കെടുക്കാൻ പോവാണ്. എക്സസിൽ റാം ചേഞ്ചിങ് ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ ഓക്കെ. ഫിഫ്റ്റീൻ പ്രോ എനിക്കൊന്ന് പതിനാല് മിനിറ്റ് കൊണ്ട് ചെയ്തു. ഫോർട്ടീൻ പ്രോ പതിനാറ് മിനിറ്റ് കൊണ്ട് ചെയ്തു. അപ്പോൾ ഇരുപത് ദിവസത്തെ ക്ലാസ് കൊണ്ട് നമുക്ക് മാറി കിട്ടി.
ഏത് വലിയ ആളുണ്ടെങ്കിലും നമുക്കൊരു പേടിയില്ല എന്നുള്ള കണ്ടീഷനിലേക്ക്.
സി പി യു ബേസിൽ ഒരു ടെൻഷനും ഇല്ല. നോ.
അപ്പം നമ്മുടെ DIAT Institute ഐഫോണിൻ്റെ ഒരു അപ്ഡേഷൻ ബാച്ച് ഇവിടെ ഇന്നിവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പോൾ സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത നാല് പേരാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് എന്നുള്ളത് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, നല്ല എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, ചില സർപ്രൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതെന്താന്നുള്ളത് ഇവരോട് തന്നെ ചോദിക്കാം.
സാദിഖ് എന്നാണ് പേര്.
ഉം.
എൻ്റെ വീട് കോതമംഗലം.
എന്താണ്?
ഞാൻ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുക, മൊബൈൽ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുക.
ആ, എത്ര ഷോപ്പുണ്ട്?
രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് ഷോപ്പുണ്ട്. ഓക്കെ, എത്ര വർഷമായിട്ട് ഫീൽഡുണ്ട്?
അത് ഒരു പത്ത് പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട് അല്ലേ? ഓക്കെ, ഈ ഒരു ഇരുപത് ദിവസം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്?
ഇരുപത് ദിവസം കൊണ്ട് ഐഫോണിൻ്റേതായിട്ടുള്ള എല്ലാ ചിപ്പ് ലെവൽ കാര്യങ്ങൾ എല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ട്രേസിങ് എല്ലാം തന്നെ പഠിച്ചിട്ടുണ്ട്.
ഉം. പഠിച്ചിട്ടുണ്ട്.
ആ,
ഉം. എത്ര ബോർഡ് സക്സസ് ആക്കി?
മൂന്നെണ്ണം.
മൂന്നെണ്ണം കംപ്ലീറ്റ്ലി സക്സസ് ആക്കിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, എത്ര ബോർഡ് വർക്കിംഗ് ബോർഡ് തന്നിട്ടുണ്ടായിരുന്നു?
വർക്കിംഗ് ബോർഡ് അഞ്ച് ആറെണ്ണം കണ്ട് തന്നിട്ടുണ്ട്.
ഉം.
അതിൽ മൂന്നെണ്ണം സക്സസ് ആയി, മൂന്നെണ്ണം
മൂന്നെണ്ണം സക്സസ്. ഏതൊക്കെയാണ് മൂന്നെണ്ണം സക്സസ് ആയത്?
thirteen, fourteen pro, fifteen pro.
ഉം. ഉം. Fifteen pro. ഈ മൂന്ന് ബോർഡുകളാണ് സക്സസ് ആയിട്ടുള്ളത് അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ ഒരാളെ പരിചയപ്പെടാൻ പോകുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു സർപ്രൈസ് അതെന്താണ് ആൾ തന്നെ നേരിട്ട് പറയട്ടെ അല്ലേ? ഓക്കെ, നല്ലൊരു ഏഹ്, നല്ലൊരു ചിരിയോട് കൂടിയാണ് നിൽക്കുന്നത് അല്ലേ? അതിന് മാത്രം സന്തോഷമുള്ള എന്തോ ഒരു കാര്യം, എന്തോ ഒരു സംഗതി ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. എന്താണ് ഉണ്ടായിരുന്നത്?
അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം സി പി യു എന്ന് പറയുമ്പോൾ ആൻഡ്രോയിഡിലെല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ DIAT-ൽ തന്നെയാണ് അപ്ഡേഷൻ ക്ലാസ് കഴിഞ്ഞത്. ജെ എസ് ആർ ആയിരുന്നു, ടു ഇയറായി. അത് നല്ല അപ്ഡേറ്റ് ആയിരുന്നു എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതിനുശേഷം ഐഫോണിലും കൂടി ഒന്നും കൂടി അപ്ഡേറ്റ് ആണെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ പിന്നെ ഒത്തിരി അന്വേഷിച്ചപ്പോൾ ആഷിഖ് സാറിന് ഡേറ്റിനുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഇവിടെ വരുന്നത്.
ഓക്കെ, എന്താണ് ഇപ്പോൾ ആ മുഖത്തൊരു സന്തോഷത്തിന്റെ കാര്യം? എന്താണ്?
സന്തോഷമുണ്ട്, ഒരു പേടിയുണ്ട്. അതായത് എന്താന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ലെവലിലുള്ള ഐഫോൺ സി പി യു കോമ്പറ്റീഷനിൽ ഇന്ന് നമുക്ക് പങ്കെടുക്കാൻ പോവാണ്. അതായത് ആ ഈ ഇരുപത്തി മൂന്നാം തീയതി ആ mobile live mobile live അതെ
പങ്കെടുക്കാൻ പോവാണ്. അതായത് ഇന്ന് ഫെബ്രുവരി ഇരുപത്തി മൂന്നാണ്. ആ, അത് mobile live programme കൊച്ചിയിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് പോകാൻ അല്ലേ?
പോവാൻ.
ആ പ്രോഗ്രാം നടക്കാൻ അതിലേക്ക് കിട്ടിയ ഒരു കോൺഫിഡൻസ് എങ്ങനെ കിട്ടി അതിലേക്ക് പോയി കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്?
കോൺഫ് അതായത് ഞാൻ ഇതിനെക്കുറിച്ച് അതായത് മൊബൈൽ ലൈവിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ അതിൽ ഞാൻ സത്യത്തിൽ എൻട്രി ടിക്കറ്റ് എടുക്കാൻ നിന്ന ആളാണ്. അതായത് എൻട്രി ടിക്കറ്റ് എടുക്കാൻ നിന്ന ആൾ ഞാൻ പിന്നെ ഇങ്ങനെ ആ ടിക്കറ്റ് കിട്ടുമല്ലോ ഇങ്ങനെ, അതിൻ്റെ അടക്കമാണ് ഞാനിവിടെ അപ്ഡേഷന് വേണ്ടി വരുന്നത്. ഇപ്പോൾ ഏകദേശം ഇരുപത് ദിവസം ഇരുപതാമത്തെ ദിവസം ഇരുപത്തൊന്നാമത്തെ ദിവസം ഇന്നലത്തോടു കൂടി ഇരുപത് ദിവസം പൂർത്തിയായി. അപ്പോൾ ഇരുപത് ദിവസം കൊണ്ട് ഞാൻ ഓൾറെഡി നമ്മൾ ഐഫോണിൽ ഒരു സി പി വർക്കും ചെയ്യുന്നില്ല. കാരണം നമുക്കൊരു പേടിയാണ്. കാരണം പ്രീമിയം ഫോൺസാണ്. അപ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് നമുക്കെല്ലാം ഓക്കെയാണ്. പക്ഷേ നമുക്ക് ഏത് സാധനവും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവാം. ഐഫോൺ നമ്മൾ ടച്ച് ചെയ്യാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പേടിയുണ്ട്.
വേണ്ട.
അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു. അതിന് ശേഷം നമുക്ക് ഏകദേശം സിക്സ് എസ് മുതൽ ഫിഫ്റ്റീൻ പ്രോ വരെയുള്ള ബോർഡ്സ് തന്നു. അതായത് നമുക്ക് ഐഫോണിൻ്റെ സി പി യു ബേസ് ആയിട്ടാണ് നമുക്ക് ഫോൺ തരുന്നത്. അപ്പോൾ അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം സിക്സ് എസ് മുതൽ ഫിഫ്റ്റീൻ പ്രോ വരെ എല്ലാ സി പി യുകളും ഓക്കെയാണ്.
ഓക്കെയാണ്.
ആ ആ പിന്നെ അതേപോലെ നമ്മൾ എല്ലാവർക്കും ബുദ്ധിമുട്ട് വരുന്നത് റാം ചേഞ്ചിങ് ആണ്.
ഓക്കെ.
നമ്മൾ എക്സസിൽ റാം ചേഞ്ചിങ് ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ ഓക്കെയാണ്. ഓക്കെ, ഓക്കെയാണ് കേട്ടോ.
ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഓക്കെ ആയിരുന്നു.
അത് ഏകദേശം എൻ്റെ വേറെ ആളുകൾ അതൊക്കെ ഓക്കെയാണ്.
ഓക്കെ, അടിപൊളി. ഓക്കെ ഉണ്ട്. ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ കിട്ടിയൊരു കോൺഫിഡൻസ് എന്താണ്?
അത് നമ്മളെ ആഷിഖ് സാറ് തന്നെയാണ്.
ഉം.
അതായത് ഇതേമാതിരി വന്നന്ന് തന്നെ നമ്മൾ ഈ കോമ്പറ്റീഷനെ കുറിച്ച് വെറുതെ ഇങ്ങനെ പറഞ്ഞതാ.
ഉം.
അതായത് നമുക്ക് പങ്കെടുക്കാം സാറേ, സാറ് പങ്കെടുക്കുമെന്ന് പറഞ്ഞതാ.
ആ.
അപ്പോൾ സാറ് പറഞ്ഞ് ഞാൻ പങ്കെടുക്കുന്നില്ല, നിങ്ങൾ പങ്കെടുക്കുമെന്ന് പറഞ്ഞതാ.
ഉം. ഉം.
അതായത് ഞാൻ പങ്കെടുക്കില്ല, എൻ്റെ അതേ വർക്ക് നിങ്ങൾക്ക് ഞാൻ ആക്കിത്തരും, അതോടുകൂടി എന്നെ പങ്കെ നമ്മൾ എന്നെന്നല്ല ഞങ്ങളുടെ നാലായിരം ഒരാളെ പങ്കെടുപ്പിക്കുമെന്ന് പറഞ്ഞതാണ്.
ഉം. ഉം.
അതിലിപ്പോൾ ഞാനാണ് ലക്കി.
എത്ര എത്ര ടൈം കൊണ്ട് ചെയ്തു?
അതായത് ഇപ്പോൾ ഇന്ന് ഇന്നലെ നമുക്ക് വരുന്ന ബോർഡ്സ് തരും.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് ഫോർട്ടീൻ പ്രോ വന്നായിരുന്നു, അതേപോലെ ഫിഫ്റ്റീൻ പ്രോ.
ഉം.
ഇത് ഞാൻ ഫിഫ്റ്റീൻ പ്രോ എനിക്ക് തോന്നുന്നു പതിനാല് മിനിറ്റ് കൊണ്ട് ചെയ്തു.
ഉം. ആ,
സിക്സ് ഫോർട്ടീൻ പ്രോ പതിനാറ് മിനിറ്റ് കൊണ്ട് ചെയ്തു.
പതിനാറ് മിനിറ്റ് കൊണ്ട് ചെയ്തു.
ആ
അവിടെ തരുന്ന ബോർഡ് ഏതാ മത്സരത്തിന്?
അവിടെ ഫോർട്ടീൻ പ്രോ ആണെന്ന് തോന്നുന്നു.
ഫോർട്ടീൻ പ്രോ ആണ്.
അതെ,
അപ്പോൾ അത് പതിനാല് മിനിറ്റ് കൊണ്ട് ചെയ്ത ആ ഒരു കോൺഫറൻസിലാണ് ആ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പോകുന്നത്.
കോമ്പറ്റീഷനാണ് അതിൻ്റേതായ, അതായത് അവിടെ നമ്മൾ കോമ്പറ്റീഷനാണ് ഫോൺ ഓൺ ആക്കുക എന്നുള്ള, നമ്മൾ കോമ്പറ്റീഷൻ ആകുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും.
ആ, ഉണ്ടാവും.
അപ്പോൾ അവിടെ പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ, അതെ.
അതിൽ പിന്നെ ലക്കി, അതായത് അതങ്ങനെ അപ്പം ഇല്ല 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 ഇല്ല
വിജയിക്കോ അല്ലെങ്കിൽ ഓ, ഏ, തോൽക്കോ എന്നുള്ളതൊന്നുമില്ല. കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക എന്നുള്ളതും ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഈ ഒരു ഇരുപത് ദിവസത്തെ ക്ലാസ്സിൽ നിന്ന് കിട്ടി എന്നുള്ളതുമാണ്.
തീർ അത് അത് ഞാൻ ഒത്തിരി ഇതേമാതിരി മൊബൈൽ നമ്മൾ നമ്മളെ ഇതിൽ തന്നെ ഒത്തിരി ആളുകൾ ഐഫോൺ ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഞാൻ ഇപ്പോൾ കോൺടാക്ട് ചെയ്തു, നിങ്ങളുണ്ടോ വരുന്നുണ്ടോ കോമ്പറ്റീഷൻ പങ്കെടുക്കുന്നില്ലേ ചോദിച്ചു. പക്ഷേ അവർക്കൊക്കെ പേടിയാണ്, കാരണം അവർ വർക്ക് ചെയ്യുന്നുണ്ട്, കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള വലിയ വലിയ ആളുകളുണ്ടാവും എന്നുള്ളൊരു പേടിയുണ്ട്.
ഓക്കെ. പേടി,
ആ പേടി നമുക്കിവിടെ ഇരുപത് ദിവസത്തെ ക്ലാസ് കൊണ്ട് നമുക്ക് മാറി കിട്ടി. കാരണം സി പി യു ബേസിൽ ഒരു ടെൻഷനും ഇല്ല.
ഏത് വലിയ ആളുടെയും നമുക്കൊരു പേടിയില്ല എന്നുള്ള കണ്ടീഷനിലേക്ക്.
നോട്ട്, അതായത് നമുക്ക് സത്യത്തിൽ മറ്റേ ആൻഡ്രോയിഡിലത്തെ ആ ഐ സികളാണ് പിന്നെയും ബുദ്ധിമുട്ട് വരുമെന്ന് തോന്നുന്നത്. അങ്ങനെയല്ല, ഡബിൾ ഡെക്കർ വരുന്ന ചെറിയ ആളുകൾക്ക് അറിയായിരിക്കും, ചെറിയ മോഡൽസ്, ഹൈ എൻഡ് മോഡൽസ് ഉണ്ട്, വൺ പ്ലസ് അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ പ്രീമിയം മോഡൽസ്. അത് വെച്ച് നോക്കുമ്പോൾ ഐഫോണിൽ അതായത് ബുദ്ധിമുട്ടാണോ വെച്ചാൽ ബുദ്ധിമുട്ടാണ്. നമുക്ക് പ്രിൻറ്റ് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ ഒറ്റ അറ്റൻറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ നമ്മൾ ആഷിഖ് സാർ നമുക്ക് പഠിപ്പിച്ച് തരും. അതിൻ്റെ ഈറ്റിംഗ് മെത്തേഡ്, നമ്മൾ അതിനുള്ള ഗം ക്ലീനിങ് കാര്യങ്ങളൊക്കെ പക്കാ പെർഫോമൻസാണ്.
തന്നെ
ആ
അപ്പോൾ ആ ഒരു കോൺഫറൻസിലാണ് ഇന്ന് ആ ഒരു കോമ്പറ്റീഷന് പോകുന്നത്. ഓക്കെ
കോമ്പറ്റീഷനിൽ പങ്കെടുക്കും, വിജയിക്കും എന്നുള്ള വിശ്വാസം തന്നെയാണ്.
ഓക്കെ
പിന്നെ നമ്മളും കൂടെ ലക്കിയും ഓക്കെ.
ഓക്കെ അപ്പോൾ ഓൾ the best, വിജയിക്കട്ടെ.
ആ.
അടുത്ത രണ്ടുപേരും കൂടെ ഉണ്ട്, അവരോടും കൂടെ നമുക്കൊന്ന് അഭിപ്രായം ചോദിക്കാം. എന്നിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ആ കോമ്പറ്റീഷന് പോകാനുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ പറഞ്ഞോളൂ, എങ്ങനെയുണ്ടായിരുന്നു ഒരു ഇരുപത് ദിവസത്തെ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചോളം കുറച്ചുകൂടി ബോർഡ് വർക്ക് അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റി. കാരണം എന്താ വെച്ചാൽ സി പി വർക്കായാലും നെറ്റ്വർക്ക് സംബന്ധമായിട്ട് കൂടുതൽ കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ കുറേയായിട്ട് കിട്ടി ഇവിടുന്ന്.
നെറ്റ്വർക്ക് സെക്ഷനിൽ ആർ എഫ് ഐന്റെ ക്ലാസ് കൃത്യമായിട്ട് കിട്ടിയോ?
കൃത്യമായിട്ട് കിട്ടി.
കിട്ടി. ആ, എന്താന്നുള്ളത് മനസ്സിലായി.
തന്നെ തന്നെ മനസ്സിലായി.
ആർ എഫ് എന്താന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല വരുന്നതിന്?
ആദ്യമേ അത്ര ഐഡിയ ഉണ്ടായിരുന്നില്ല.
ആ.
ഇവിടെ വന്നപ്പം മുഴുവനായിട്ടൊന്ന് ക്ലിയർ ആയിട്ട് കിട്ടി.
കൃത്യമായിട്ട് കിട്ടി.
കൃത്യമായിട്ട് കിട്ടി.
ഓക്കെ, എന്താ ഇയാൾക്ക് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ച് ഞാൻ എന്ന് പറയുമ്പോൾ എനിക്കൊരു ഒന്നര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ. എനിക്ക് ഞാൻ ഒരു മെയിനായിട്ട് ഒന്ന് ഹാർഡ്വെയർ ആയിട്ടൊന്ന് അപ്പ് ആവുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ റാം ചേഞ്ചിങ്, സി പി യിലെ പ്രിന്റ് ഇടല്, അതുപോലെ തന്നെ ആർ എഫ് എഫ് ഡിയുടെ പോർഷൻ, ഡി എസ് ഒ കൂടാതെ നമുക്ക് എങ്ങനെ ഫോൾട്ട് ഫൈൻഡ് ചെയ്യാം, സിഗ്നൽ ചെക്കിങ് ഒക്കെ ഓക്കെ ആയിട്ട് തോന്നി. കാരണം നമ്മുടെ ഇരുപത് ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഒന്നും ആവില്ല എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കണേ അപ്പം ആവും.
അതായത് ആ ആ ഒരു ഇപ്പോൾ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അതായത് പലരും വിളിക്കുമ്പോൾ എൻക്വയറി ഞാൻ തന്നെയാണ് കൂടുതൽ ആളുകളും സംസാരിക്കുക. പക്ഷെ നിങ്ങളോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ ഇരുപത് ദിവസം കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ സിലബസ് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട് അല്ലേ? ഈ സിലബസിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇരുപത് ദിവസം കൊണ്ട് എടുത്ത് തീരുമോ, നമുക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പല ഡൗട്ടും പല ആളുകളും ചോദിക്കാറുണ്ട്. ആ ഡൗട്ട് നിങ്ങൾക്കും ഉണ്ടായിരുന്നു ഇല്ലേ? അപ്പോൾ ഇനി അപ്ഡേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ടെക്നീഷ്യൻസിനോട് നിങ്ങൾക്ക് എന്താ ഈ ഇരുപത് ദിവസത്തെ ക്ലാസ് കൊണ്ട് കംപ്ലീറ്റ് ആവോ ഇല്ലേ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇരുപത് ദിവസം എന്നല്ല, നമുക്കിപ്പോ ഒരു ആ, പതിനെട്ട് ദിവസം പതിനഞ്ച് ദിവസം പതിനേഴ് ദിവസം ആകുമ്പോഴേക്കും ക്ലാസ് ഒരു ഇത് നന്നായിട്ട് പക്കയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഒരു ട്വൽവ് ഒക്കെ വരെ നമുക്കൊരു ചെറിയ ഇതുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒരു ട്വൽവ് മുതൽ ഫിഫ്റ്റീൻ പ്രോ വരെ ബോർഡൊക്കെ എല്ലായിടത്തും സക്സസ് ആയി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുറച്ചുകൂടി സക്സസ് എല്ലാവരും കൂടി നോക്കുമ്പോൾ കുറച്ച് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ടഫാണെന്നുണ്ടെങ്കിലും പക്ഷെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണം.
ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഇരുപത് ദിവസം മതി എന്നുള്ളതാണ് പറയുന്നത്.
ഇരുപത് ദിവസം വേണ്ട.
ഇരുപത് ദിവസം വേണ്ട എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ.
നമുക്ക് ഫസ്റ്റത്തെ ബേസ് മോഡൽ സിക്സ് സെവൻ കുറച്ച് ടഫ് ആയിരിക്കും. പക്ഷേ എക്സ് ആർ തൊട്ട് അങ്ങോട്ടേക്ക് റാം ചേഞ്ചിങ് ആണെങ്കിലും എളുപ്പമാണ്, പേടിക്കാനൊന്നുമില്ല, ആത്മവിശ്വാസം മതി.
മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ നമ്മളെ ഇവരുടെ അടുത്തേക്ക് ഒന്നുകൂടെ പോവാം. അതായത് നമ്മളെ മത്സരാർത്ഥിൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ പോവാം. ഇനി വരുന്ന ടെക്നീഷ്യന്മാരോട് എന്താ പറയാനുള്ളത്?
ടെക്നീഷ്യന്മാരോട് പറയാനുള്ളത് നല്ല ക്ലാസ്സാണ്. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഞാൻ രണ്ട് വർഷം മുമ്പ് ആൻഡ്രോയിഡ് ചെയ്ത് ആ ഒരു ഇത് വെച്ച് അപ്ഡേഷൻ ക്ലാസ് എന്നതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അപ്ഡേഷൻ ക്ലാസ് എല്ലായിടത്തും അപ്ഡേഷൻ എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അപ്ഡേഷൻ ക്ലാസ്സിന് പോകുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ ഫെയിലായി പോകുന്നുണ്ട്. അതായത് അത് ഏത് സ്ഥാപനമായാലും ചിലപ്പോൾ ഫെയിൽ വരാം. അത് ഫെയിൽ വരുന്നത് സ്ഥാപനത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല. നമുക്ക് ഡേറ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ല ക്ലാസ്സാണ്. രണ്ട് ആൻഡ്രോയിഡ് ആയാലും ഐഫോൺ ആയാലും നല്ല ക്ലാസ്സാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അത് നമ്മൾ കഴിഞ്ഞതാണ്.
അപ്ഡേഷനും കഴിഞ്ഞത്
പക്ഷെ അത് നമ്മൾ ഷോപ്പ് പോയി ബോർഡിൽ വർക്ക് ചെയ്യണം. അതായത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ നല്ലോണം എഫക്റ്റ് എടുക്കണം. അതായത് നമ്മൾ ഇവിടെ വന്നിക്കണ വെച്ചിട്ട് നമ്മൾ നേരെ നമ്മൾ വേറെന്തോ ഇവിടെ വന്ന് എല്ലാ ഫോൺസും ചെയ്ത് റെഡിയാക്കാം എന്നുള്ള ഒരു നമ്മൾ അതായത് ട്രൈസ് ചെയ്ത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു മന്ത് നമ്മൾ എന്തായാലും നല്ല മെനക്കെടണം. അതായത് നമ്മൾ നമുക്ക് കിട്ടിയ കാര്യങ്ങൾ നമ്മൾ ബോർഡിൽ അപ്ലൈ ചെയ്യാൻ നോക്കണം.
അപ്ലൈ ചെയ്യാൻ
ആ അതായത് ഫസ്റ്റിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അതായത് നമുക്ക്
അതായത് നിങ്ങൾ പറഞ്ഞ നമ്മൾ കിട്ടിയ കാര്യങ്ങൾ ബോർഡിലേക്ക് അപ്ലൈ ചെയ്യാൻ നോക്കണം എന്നുള്ളത്.
ആ, അതെ.
അതിന് നമ്മൾ ഇവിടുന്ന് തരുന്ന ബോർഡുകളൊന്നും സഹായമാവില്ല. അതായത് നിങ്ങൾ ഇവിടുന്ന് വർക്ക് ചെയ്യുന്ന ബോർഡ് നിങ്ങൾ കൊണ്ടുപോകല്ലേ?
ആ ബോർഡുകൾ കൊണ്ടുപോകുന്നുണ്ട്. അത് നമുക്ക് സഹായമാണ്. അതേപോലെ നമ്മൾ തിയറി ഉണ്ട്. പല ആളുകളും നമ്മൾ പ്രാക്ടിക്കൽ ഉദ്ദേശിച്ച് മാത്രം വരും. പക്ഷേ പ്രാക്ടിക്കലിനേക്കാളും കൂടുതൽ നമുക്ക് തിയറി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒന്ന് ഒരു ബോർഡ് മാത്രമല്ല, ഏത് മോഡൽസ് വന്നാലും ഇനി ഇതിനേക്കാൾ ഇപ്പോൾ സിക്സ്റ്റീൻ പ്രോ വന്ന് അടുത്ത സെവൻറ്റീൻ കാറ്റഗറി മാറിക്കൊണ്ടേ നിൽക്കും. അതൊക്കെ നമുക്ക് തിയറി കിട്ടിക്കഴിഞ്ഞാൽ, ബേസ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണ്, ഒക്കെ ഒരേ സംഭവം തന്നെയാണ്.
ഏത് ഫോൺസ് ആയാലും എല്ലാം ഇലക്ട്രോണിക്സ് ആണ്, ഒക്കെ ഒരേ ഇതിൽ മുന്നോട്ട് പോകും.
ഓക്കെ, ഇനി അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്ന ടെക്നീഷ്യന്മാരോട് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്ത് നിർദ്ദേശം കൊടുക്കുക?
അത് ഞാനുണ്ട്, എൻ്റെ കൂടെ വേറെ, അതായത് ഇവനുണ്ട് ഇവിടെ. ഇവിടെ വാ. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നാല് പേരുണ്ട്.
ഓക്കെ, ആ
ഞങ്ങൾ നാല് പേരിൽ ഞാൻ ഈ ഫീൽഡിൽ പന്ത്രണ്ട് വർഷമായി, ഇവൻ ഏകദേശം പതിനേഴ് വർഷമായി, ഇവന് ടു ഇയർ ആയിട്ടുള്ളൂ.
പതിനേഴ് വർഷമായി, ടു ഇയർ ആയിട്ടുള്ളൂ.
അതായത് ഇപ്പൊ ഇവരായാലും ഞങ്ങളായാലും സി പി യു ലെവൽ ഐഫോണിൽ ഒരേ കാറ്റഗറിയാണ് ഏകദേശം.
ഒരേ ലെവൽ. അത് പതിനേഴ് പന്ത്രണ്ട് ഒന്നും രണ്ടും വർഷം ഒരേ ലെവലാണ് ഈ ഇരുപത് ദിവസം ക്ലാസ് കഴിഞ്ഞപ്പോഴുള്ളത്.
ഒന്ന് രണ്ട് ആ ഇപ്പോൾ ഞങ്ങൾ രണ്ടാളും ഐഫോൺ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവർ അപ്പാവും, ഞങ്ങൾ വീണ്ടും ഡൗണാവും.
ഡൗണോ? ഓക്കെ, അപ്പോൾ ഈ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം കാര്യമില്ല എന്നുള്ളതാണ്.
ആ അതായത് ഞാൻ ഞാൻ കാര്യമില്ല. അതായത് കാലങ്ങൾക്കനുസരിച്ച് നമ്മൾ കുറച്ചും കൂടി അപ്ഡേറ്റ് ആയിക്കൊണ്ടേ നിൽക്കണം.
അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം.
അത്
ഓക്കെ, അപ്പോൾ അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ ഈ ഫീൽഡിൽ പിടിച്ച് നിൽക്കാനും പറ്റില്ല എന്നുള്ളതാണ്.
ഒരിക്കലും സാധ്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ കാലം മാറുന്നതനുസരിച്ച് ചെറുതായിട്ട് നമ്മൾ അപ്ഡേറ്റ് ആവണം. അതേമാതിരി നമ്മളെ എക്യുപ്മെൻറ്റ്സ് ഓരോന്ന് മാറി വരും, അതിനനുസരിച്ച് ഷോപ്പും അപ്ഡേറ്റ് ആവണം.
ഓക്കെ,
പഴയ കാലമല്ല, ഡെയിലി ഡെയിലി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കണം. അപ്പോൾ
അപ്പോൾ ഈ ഫീൽഡിൽ കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരാളാണെങ്കിൽ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യാം അല്ലേ?
അതിന് ഉത്തര, അതായത് ആരെയും കുറ്റം പറയല്ല, എന്നെ പഠിപ്പിച്ച സാറായാലും ചിലപ്പോൾ എന്നോട് ചോദിക്കും എന്താണ് അങ്ങനെ അങ്ങനെ. കാരണം അവർ വർക്ക് ചെയ്യുന്നില്ല, അപ്ഡേറ്റ് ആവുന്നില്ല, അവർ പഴയ സിലബസിൽ ഇങ്ങനെ പോയിക്കൊണ്ട്. സാറെ കുറ്റം പറയല്ല, സാറ് അപ്ഡേറ്റ് ആവുന്നവരുണ്ട് ആവുക. പക്ഷേ സാറുമാരെന്ന് പറഞ്ഞാൽ കൂടുതൽ ചിലപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ പഠി ഈ നമ്മളെ അപ്ഡേഷൻ ക്ലാസ്സിൻ്റെ എല്ലാ എല്ലാവർക്കും അറിയുന്നതാണ്.
ഓക്കെ, നമുക്ക് മനസ്സിലായി.
കാരണം അവരെ ഇലക്ട്രോണിക്സ് ഐസിന് ആ കാരണം സാറാവൽ കൂടുതലും നല്ല നല്ല സർവീസർമാർ പിന്നീട് അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇട്ട് അവിടെ സാറായി പഠിപ്പിക്കും.
ഓക്കെ, നമ്മളെ റെഗുലർ ബാച്ചിൻ്റെ കാര്യങ്ങൾ ആ
പക്ഷേ പിന്നീട് അവരെ അപ്ഡേ അപ്ഡേറ്റ് ആവാതെ അവിടെ ഇങ്ങനെ നിൽക്കും.
അവർ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ആ
പക്ഷേ പിന്നീട് പിള്ളേരല്ല ഉഷാറാവും, പക്ഷേ സാർമാർ അവിടെ തന്നെ നിൽക്കും.
ഓക്കെ ഓക്കെ, ആ ഒരു ആ ഒരു പ്രശ്നം നമ്മളെ DIAT Institute ഇലില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളാണ്. അപ്പോൾ എല്ലാവരും അപ്ഡേറ്റ് ആവണം.
കാരണം എന്ന് വെച്ചാൽ നമ്മളെ അപ്ഡേഷൻ ഉള്ളത് കൊണ്ട് നമ്മളെ അപ്ഡേഷൻ അതേ അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടിയ അതേ അപ്ഡേഷൻ തന്നെ നമ്മളെ റെഗുലർ ബാച്ചിലെ അധ്യാപകർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല അതെ, ഓക്കെ.
അവരും അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ നമ്മുടെ റെഗുലർ ബാച്ചിലെ പിള്ളേരാണെങ്കിലും ഇറങ്ങുമ്പോൾ നിങ്ങളുടെ ക്വാളിറ്റി തന്നെയാണ് ഇറങ്ങുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ thanks for your valuable feedback.